2005 പുതുവർഷത്തിന്റെ പുലരിയിലാണ് നമ്മളുള്ളത്. ഇന്നലെ മുതൽ സ്റ്റാർട്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട അഫ്സത്ത് മാഡം ഇന്നലെ പ്രൊഡക്റ്റ് ട്രെയിനിങ്ങുമായി വരാൻ വേണ്ടി ആവശ്യപ്പെട്ടതായിരുന്നു. ഞാനും ആ പുതുവർഷത്തിലുള്ള ഒരു ക്ലാസ് എന്ന നിലക്ക് ഉള്ളിലൊരു അഭിമാനത്തോടു കൂടി, ആനന്ദത്തോടു കൂടി, സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. പക്ഷേ ഒരു യാത്രയിലായതുകൊണ്ട് ഒരു പക്ഷേ വരാൻ സാധിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ടാണ് ഇന്നത്തേക്ക് മാറ്റിയത്. നമ്മുടെ റസാഖ് സാറ് എന്നെ പരിചയപ്പെടുത്തി. അതിനു മുമ്പ് എനിക്ക് ഈ അവസരങ്ങൾക്കൊക്കെ കാരണക്കാരനായ ബഹുമാനപ്പെട്ട എൻ്റെ ലീഡർ ബാപ്പു തങ്ങൾക്ക് ഒരു നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, അതുപോലെ എന്നെ ഇതിലേക്ക് വലിയ തരത്തിൽ മോട്ടിവേറ്റ് ചെയ്ത നമ്മുടെ ഉമ്മർ ഉസ്താദിനെയും അഭിനന്ദിച്ചുകൊണ്ടും അവർക്കൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ വിഷയത്തിലേക്ക് തുടങ്ങുകയാണ്. കാരണം വളരെ മുമ്പ് തന്നെ ബ്രോൺസ് സ്റ്റേജിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ പറയാമെന്ന് പറഞ്ഞ് ഉമ്മർ ഉസ്താദിലേക്ക് മോട്ടിവേറ്റ് ചെയ്തപ്പോൾ തെല്ലു ഭയത്തോടു കൂടി, കാരണം പരിചയമില്ലാത്തൊരു മേഖല കൈകാര്യം ചെയ്തപ്പോഴുണ്ടാകുന്ന ആ വിഷമങ്ങളൊന്നും ഇന്ന് ഇല്ല. കാരണം അത് നമുക്ക് ലീഡർമാര് തരുന്ന ഒരു ഉത്തേജനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഏതാവട്ടെ, നാം നമ്മുടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ കമ്പനിയിലുണ്ട്. കമ്പനിയുടെ കാര്യങ്ങളും കമ്പനിയുടെ വിശാലതയും കമ്പനിയിൽ നിന്നാൽ കിട്ടുന്ന ഗുണങ്ങളൊക്കെ കുറിച്ച് നമ്മുടെ ലീഡർമാർ നമുക്ക് തരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഒരുപാട് വിഷയം നമുക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ചില പ്രൊഡക്റ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നാഥനെ സ്തുതിക്കുന്നു. ഇന്ന് നാറ്റ്സിയം എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നത്. ചെറിയ ഒരു വിവരണം മാത്രമാണ് അതിനെക്കുറിച്ച് നൽകാനുള്ളത്. എന്തെന്നാൽ നമ്മുടെ ശരീരത്തിൽ വളരെ നമ്മുടെ എല്ലുകളെയും പല്ലുകളെയും ബലപ്പെടുത്തുന്നതിലൂടെ ശരീരത്തിൽ പ്രാഥമികമായി പ്രവർത്തിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ധാതുവാണ്, മിനറലാണ് കാൽസ്യം എന്ന് നാം അറിയാം. ഈ കാൽസ്യം എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറൽ ആയിട്ടാണ് കിട്ടേണ്ടത്, അതല്ലാതെയും കിട്ടുന്നു. നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന കാൽസ്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് നാച്ചുറൽ കാൽസ്യം എന്ന വാക്കിൽ നിന്നാണ് നാറ്റ്സിയം എന്ന് പറയുന്ന വാക്ക് ഉണ്ടായത്. അതിന്റെ ഫുൾ ഫോം നാച്ചുറൽ കാൽസ്യം, പ്രകൃതിദത്തമായ കാൽസ്യം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ വലിയ തരത്തിൽ നമ്മുടെ ശരീരത്തിൽ കാൽസ്യം ഉള്ളതിന്റെ 90-ലധികം ശതമാനം, ഒരു പക്ഷേ 99% കാൽസ്യം നിലനിൽക്കുന്നത് നമ്മുടെ പല്ലുകളിലും എല്ലുകളിലുമാണ്.
അസ്ഥിയിലാണെന്നർത്ഥം. ഈ എല്ലുകളിലും പല്ലുകളിലും നിലനിൽക്കുന്നതും ബാക്കി വരുന്ന ഭാഗം നമ്മുടെ രക്തത്തിലാണ്. 1% അല്ലെങ്കിൽ കുറഞ്ഞ ശതമാനം ഭാഗം രക്തത്തിലാണുള്ളത്. എന്താണ് രക്തത്തിലാണ് ഇതുള്ളത് എന്ന് പറയുമ്പോൾ, നമ്മുടെ രക്തത്തിൽ ഇല്ലാത്ത സമയത്ത് എല്ലിൽ നിന്ന് വലിച്ചെടുക്കും, അതുപോലെ തന്നെ തിരിച്ചും എല്ലിലേക്ക് കുറവുള്ള സമയം രക്തത്തിൽ നിന്ന് കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രക്രിയ അതിലുണ്ട്. ആ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് നമുക്കൊക്കെ ഏകദേശം എത്ര കാൽസ്യം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് എന്ന് നോക്കുക. ഒരു 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ഏകദേശം 1 കിലോത്തോളം കാൽസ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അത് ഒരു കിലോ ഭാരം എന്ന് പറയുന്നത് കാൽസ്യമാണ്. അത് നമുക്ക് എങ്ങനെയാണ് കിട്ടേണ്ടത്? കാൽസ്യം ഉൾപ്പെടുന്ന ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് അത് ലഭിക്കേണ്ടത്. ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് സാധാരണ കാൽസ്യം കിട്ടാറുള്ളത്? ഒന്ന്, വളരെ ശ്രദ്ധിക്കേണ്ടത് പാല്. പാലിൽ ധാരാളം കാൽസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പാലാണ്, അതുപോലെ തന്നെ മുട്ടയാണ്, പാൽക്കട്ടിയാണ്, തൈര്, കട്ടിത്തൈര്, അതുപോലെ സോയാ പ്രൊഡക്റ്റ് ആയിട്ടുള്ള പയർവർഗ്ഗങ്ങൾ, അത് ഇതുപോലെ അത് പച്ച ഇലക്കറികൾ, ഇങ്ങനെയുള്ള വസ്തുക്കളിൽ നിന്ന്, ഇങ്ങനെയുള്ളവയിൽ നിന്നാണ് കൂടുതൽ കാൽസ്യവും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാൽസ്യം ലഭിക്കുന്ന ഈ ഭക്ഷണ പദാർത്ഥം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കാൽസ്യം വലിച്ചെടുക്കുന്നു. ഒരു ദിവസം നമുക്ക് ഒരുപാട് കാൽസ്യം ആവശ്യമാണ്. എങ്ങനെയൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കാൽസ്യം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ, രക്തത്തിൽ ഈ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു രോഗമാണ് ഹൈപ്പോ കാൽസെമിയ എന്ന് പറയുന്നത്. നോട്ട് ചെയ്യേണ്ടവർക്ക് എഴുതാം. കാൽസ്യം കുറവ് വരുമ്പോൾ ഉണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് ഹൈപ്പോ കാൽസെമിയ. ഈ രോഗം ഉണ്ടാകുന്നത് രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് ഗണ്യമായി കുറയുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ധർമ്മം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. കാൽസ്യം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ രക്തത്തിലൊരു സ്വഭാവമുണ്ട്, അത് ക്ലോട്ടിങ് ആവണം. നമുക്ക് എവിടെയെങ്കിലും ഒരു ഇഞ്ചുറി, ഒരു പരിക്ക്, ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ കാൽസ്യം ഉള്ള രക്തമായത് കൊണ്ട് തന്നെ ആ രക്തമൊന്ന് കട്ട പിടിക്കാൻ കാൽസ്യം ആവശ്യമായി വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ മസിലിന്റെ പ്രവർത്തനങ്ങൾക്ക് കാൽസ്യം ആവശ്യമാണ്. അതുപോലെ മറ്റു ഹോർമോണുകളൊക്കെ ശരീരത്തിലേക്ക് വിടാനുള്ള, ഇപ്പൊ ഒരു മുറിവ് വന്നാൽ സിഗ്നലുകൾ പോകും.
കാലിനൊരു പരിക്ക് വന്നാൽ ഇവിടെ മുറിവുണ്ട്, ആ മുറിവ് തുന്നിക്കൂട്ടണം, അഥവാ ആ രക്തം കട്ട പിടിച്ചുകൊണ്ട് മുറിവിൽ നിന്ന് രക്തം ഒലിക്കുന്നത് നിർത്തണം എന്നുള്ള ഒരു സിഗ്നൽ പോകും തലച്ചോറിലേക്ക്. ഇങ്ങനെ സിഗ്നൽ പറഞ്ഞയക്കുന്നതിൽ സ്വീകരിക്കുന്നതിലൊക്കെ വലിയ ഗണ്യമായ പ്രവർത്തനം നടത്തുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യമാണ്. ഈ കാൽസ്യം കാൽസ്യം നമുക്ക് ഓട്ടോമാറ്റിക്കായി തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും. കാൽസ്യം വരുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് വന്നാലും കാൽസ്യം വരും. എങ്ങനെയാണ് വിറ്റാമിൻ ഡി വരുന്നത്? അത് നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ മുട്ടയിൽ നിന്ന്, പാലിൽ നിന്ന്, തൈരിൽ നിന്നൊക്കെ ലഭിക്കുമ്പോഴാണ് കാൽസ്യം കൂടുതൽ ലഭിക്കുന്നു. അതുവഴി വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്നു. വിറ്റാമിൻ ഡി ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നാണെങ്കിൽ തന്നെ പ്രകൃതിയിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ രാവിലത്തെ വെയില്, ഒരു 9 മണി സമയത്തൊക്കെയുള്ള ഈ വെയില് നമ്മുടെ ശരീരത്തിലേക്ക്, തൊലിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഈ വെയില് തട്ടുമ്പോൾ സ്കിന്നിലൂടെ നമുക്ക് വിറ്റാമിൻ ഡി ലഭിക്കുകയും അതുവഴിയായി കാൽസ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ആർക്കാണ് സാധാരണ സ്ഥിതിയിൽ കാൽസ്യം കുറഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തത് മുതിർന്ന ആളുകൾ, പ്രായം കൂടി വരുമ്പോൾ, പ്രായം കുറെ എത്തുമ്പോൾ അവർക്ക് കാൽസ്യം കുറഞ്ഞു വരും. അങ്ങനെ കാൽസ്യം കുറവുള്ളത് കാരണമാണ് അവർ വളഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, അതിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് കാൽസ്യം കുറവായത് എന്ന് നമുക്ക് നോക്കാം. ഏതാവട്ടെ, കാൽസ്യം കുറവ് സാധ്യതയുള്ളവർ ഒന്ന് മുതിർന്നവരാണ്. അതുപോലെ തന്നെ ടീനേജേഴ്സ്, ഏറ്റവും കൗമാരക്കാർ. എന്താ കൗമാരക്കാർക്ക് കാൽസ്യം കുറയാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അവർക്ക് സാധാരണ മുതിർന്നവരേക്കാൾ കാൽസ്യം ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ കാൽസ്യം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതുപോലെ അമിത വണ്ണമുള്ളവർക്കും കാൽസ്യക്കുറവിന് സാധ്യതയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം നഷ്ടപ്പെടുന്ന മറ്റൊന്നാണ് നമ്മുടെ ശരിയായ മലമൂത്ര വിസർജനങ്ങൾക്ക് വൈകല്യങ്ങൾ വരുമ്പോൾ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതും കാൽസ്യം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്തൊക്കെ കാരണം കൊണ്ടാണ് നമ്മുടെ ഈ കാൽസ്യം ഇൻബാലൻസ്ഡ് ആയിട്ട് അസന്തുലിതമായി നിൽക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയണം. ഒന്ന് ഹോർമോണിന്റെ തകരാറുകളാണ്. നമുക്ക് ഹോർമോണിന്റെ ആ ഒരു ഡിസ്റ്റർബ് ഉണ്ടാകുമ്പോൾ കാൽസ്യം നഷ്ടപ്പെടുന്നു. വാർദ്ധക്യം വരുമ്പോൾ നഷ്ടപ്പെടുന്നത് പോലെ ആർത്തവ വിരാമം, ആ മെനോപോസ് അഥവാ ആർത്തവം നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു 45-50 വയസ്സ് അല്ലെങ്കിൽ 50-55 വയസ്സാവുമ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ആർത്തവം നിൽക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് കാൽസ്യം ഗണ്യമായി ശരീരത്തിൽ കുറയും. അതുപോലെ മറ്റൊന്നാണ് തൈറോയിഡ് പ്രശ്നം. തൈറോയിഡിന്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്കും കാൽസ്യം കുറയും.
അപ്പൊ നാം ഒരു പ്രൊഡക്റ്റുമായി വരുമ്പോൾ ആർക്കൊക്കെ കാൽസ്യം ആവശ്യമായി വരും എന്ന പ്രാഥമിക അറിവ് നമുക്ക് വേണം. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റ് വിറ്റാമിൻ ഡിയുടെ കുറവ്, മാഗ്നീഷ്യത്തിന്റെ കുറവ് ഒക്കെ ഉള്ളതുപോലെ വളരെ വിപത്തുള്ള ഒന്നാണ് നാം കഴിക്കുന്ന സാധാരണ മരുന്നുകളുടെ മറ്റു മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്റ്റ്. ഈ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് വരുമ്പോൾ സാധാരണ സ്ഥിതിയിൽ അത് കഴിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യങ്ങൾ നഷ്ടപ്പെട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കിഡ്നി, മൂത്ര സംബന്ധമായ സമയത്ത് അധികം കൊടുക്കുന്ന ഡോക്ടർമാർ ഡയോറിറ്റിക് മരുന്നുകൾ കൊടുക്കും. എന്താണ് ഈ ഡയോറിറ്റിക് മരുന്ന് പറഞ്ഞാൽ? അത് മൂത്രം ശരീരത്തിൽ വർദ്ധിക്കാൻ, മൂത്രം അധികമായി വർദ്ധിച്ച് മൂത്രം ഒഴിച്ചു പോവാൻ വേണ്ടി കൊടുക്കുന്ന ഒന്നാണത്. ഈ മരുന്നുകൾ കൂടുതൽ കഴിച്ചാൽ നമ്മുടെ മൂത്രത്തിലൂടെ കാൽസ്യം പുറത്തേക്ക് പോയി ശരീരത്തിന് ആവശ്യമാകുന്ന കാൽസ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതുപോലെ TBയുടെ അസുഖത്തിന് കൊടുക്കുന്നത്, അതുപോലെ ഒരുപാട് തരം നോൺ വെജ് ആയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഒക്കെ കാൽസ്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കാൽസ്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത ഇതാണെങ്കിൽ നാം ഒന്ന് മനസ്സിലാക്കേണ്ടത് മറ്റൊന്നുണ്ട്. എന്തൊക്കെയാണ് കാൽസ്യക്കുറവിന്റെ ലക്ഷണങ്ങൾ? കാൽസ്യക്കുറവിന്റെ ലക്ഷണങ്ങൾ നാം മനസ്സിലാക്കണം. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടോ അവർക്ക് കാൽസ്യം കുറവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തത് അവർക്കുള്ള മസിൽ പ്രോബ്ലംസ്, പേശികളുടെ മസിലുകൾക്കൊക്കെ ക്ഷീണം വരിക, തളർച്ച വരിക. അതുപോലെ തന്നെ മറ്റൊന്നാണ് കടുത്ത ക്ഷീണം, വളരെ ഏത് സമയത്തും എണീക്കാൻ കഴിയാത്ത രൂപത്തിൽ ക്ഷീണം വല്ലാത്ത ഉള്ള അവസ്ഥ വരിക. ഈ ആളുകൾക്കൊക്കെ കാൽസ്യത്തിന്റെ പ്രോബ്ലം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുപോലെ നമ്മുടെ നഖം, മുടി, തൊലി ഇവർക്കൊക്കെ പ്രശ്നം വരിക. നമ്മുടെ നഖം പൊട്ടിപ്പോവുക, മുടി കൊഴിഞ്ഞു പോവുക, സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് സ്കിന്നിന് തൊലിക്കൊക്കെ ഒരു സുഖമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ വരുന്നതും കാൽസ്യത്തിന്റെ അഭാവമാണ്. അതുപോലെ മറ്റൊന്നാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ. എന്താണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ? എല്ലുകൾക്ക് ദ്വാരം വരിക അല്ലെങ്കിൽ അസ്ഥിക്ഷയം വരിക എന്ന് പറയും. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കുറയുന്ന സമയത്ത്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് അതിലേക്കാണ്, എല്ലുകളിലും പല്ലുകളിലുമാണ് 90%-ലധികവും കാൽസ്യം ശേഖരിച്ച് വെച്ചിട്ടുള്ളത് എന്ന് ഞാൻ മുന്നേ പറഞ്ഞു. ഇത് കുറവാകുന്ന സമയത്ത് രക്തത്തിൽ കാൽസ്യം കുറവ് എല്ലിൽ നിന്ന് വലിച്ചെടുക്കും, തിരിച്ചുണ്ട്. അഥവാ എല്ലിൽ കാൽസ്യം ഇല്ലാത്ത സമയത്ത് രക്തത്തിലേക്കും വലിച്ചു വരും. ഇങ്ങനെ കാലിൽ നിന്ന് എല്ലിൽ നിന്ന് കാൽസ്യം കുറയുമ്പോൾ രക്തം വലിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അസ്ഥി എല്ലുകളിലും പല്ലുകളിലുമുള്ള രക്തത്തിലുള്ള കാൽസ്യം കുറയും.
രക്തത്തിൽ കാൽസ്യം കുറയുമ്പോൾ എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നും വലിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലുള്ള കാൽസ്യം കുറവ് വരുമ്പോൾ എല്ലുകൾക്ക് ചെറിയ ദ്വാരങ്ങൾ വരും, ചെറിയ തരത്തിലുള്ള ഡോട്ടുകൾ വരും, എല്ലിന് ക്ഷയം വരും, അത് പൊടിഞ്ഞു പോകാൻ തുടങ്ങും, ചെറിയൊരു വീഴ്ച കൊണ്ട് തന്നെ പൊട്ടിപ്പോവാനൊക്കെ സാധ്യത വരും. ഇതാണ് ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിക്ഷയമെന്നോ അസ്ഥിക്ഷതമെന്നോ അല്ലെങ്കിൽ എല്ലുകൾക്ക് ദ്വാരം വരിക എന്നൊക്കെ പറയുന്ന ഒരു രോഗം. അത് നമ്മുടെ എല്ലുകളിലും പല്ലുകളിലുമൊക്കെയുള്ള കാൽസ്യം രക്തത്തിൽ കുറഞ്ഞത് കൊണ്ട് രക്തം വലിച്ചെടുക്കുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. അതൊരു വലിയ അവസ്ഥയാണ്. അതുപോലെ തന്നെ സാധാരണ സ്ത്രീകൾക്ക് പെയിൻഫുൾ പ്രീമെൻസ്ട്രൽ സിൻഡ്രം, അത് ആർത്തവത്തിന് മുന്നേ, മെൻസസിന്റെ മുന്നേ അതികഠിനമായ വേദനയുണ്ടാകുന്ന അവസ്ഥ, ഇതും കാൽസ്യത്തിന്റെ അഭാവം മൂലം സംഭവിക്കാം. അതുകൊണ്ട് ഇത് ഒരുപാട് ആളുകൾ നേരിടുന്ന പ്രശ്നമാണ്. ആ നേരിടുന്ന പ്രശ്നം കാൽസ്യക്കുറവുണ്ടോ എന്ന് കൂടി നമുക്ക് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ അതിന് പരിഹാരം കാണേണ്ടതാണ്. അതുപോലെ പല്ലുകളുടെ പ്രശ്നം, കുട്ടികളുടെ വളർച്ച കുറവ്, ഇതൊക്കെ സാധാരണ നിലക്ക് കാൽസ്യം കമ്മിയായാൽ, കുറവായാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഇത്രയും അവസ്ഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇതൊക്കെ പ്രാഥമികമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ബോധ്യപ്പെടും. ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ കാൽസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി, എന്താണ് കാൽസ്യം എന്ന് പ്രാഥമികമായിട്ടേ മനസ്സിലാക്കിയിട്ടുള്ളൂ, എന്താണ് അതിന്റെ കുറവ് വന്നാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇനി നമ്മുടെ ഭാഗത്ത് നമുക്ക് എന്താണ് ഇതിന് പരിഹാരം എന്നതാണ്. ഇങ്ങനെ കാൽസ്യങ്ങളൊക്കെ കുറഞ്ഞു, ഇതൊക്കെ നമുക്ക് മനസ്സിലായി, കാൽസ്യത്തിന്റെ കുറവുകൊണ്ട് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എന്ത് പരിഹാരമാണുള്ളത് എന്ന് മനസ്സിലായി. അതിന്റെ ഒരു ഉത്തമമായ നമുക്ക് ലഭിച്ചിട്ടുള്ള വലിയ ഒരു പ്രൊഡക്റ്റാണ്, വലിയ ഒരു ഉൽപ്പന്നമാണ് നാറ്റ്സിയൻ കാപ്ലെറ്റ് എന്ന് പറയുന്നത്. എന്താ നാറ്റ്സിയൻ കാപ്ലെറ്റ്? സാധാരണ നമ്മൾ ടാബ്ലറ്റ് കേട്ടിട്ടുണ്ട്, കാപ്സൂളും കേട്ടിട്ടുണ്ട്. എന്നാൽ ടാബ്ലറ്റിന്റെയും കാപ്സൂളിന്റെയും ഒരു ഇനം, രണ്ടും കൂടിയ ഒരു ഇനമാണ് ടാബ്ലറ്റ് എന്ന് പറയുന്ന നാറ്റ്സിയം കാപ്ലെറ്റ്. ടാബ്ലറ്റിന്റെയും കാപ്സൂളിന്റെയും കൂടിയ ഇനം. ഇതാണ് കാപ്ലെറ്റുകളുടെ. എന്തൊക്കെയാണ് ഈ നാറ്റ്സിയം കാപ്ലെറ്റിനുള്ള പുതുമകൾ എന്ന് നമുക്ക് തിരിച്ചറിയണം. ഒന്നാമത്തത്, ഇങ്ങനെ കാൽസ്യം എന്ന് പറയുന്നത് വളരെ നോവൽ ടെക്നോളജിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതുമയാർന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. അതിന് പുറമെ പ്രകൃതിദത്തമായി നമുക്ക് കാൽസ്യം ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കുന്നത് ഏറ്റവും പ്രധാനമായി പ്രാഥമികമായി പറഞ്ഞത് പാലിൽ നിന്നാണ്. എന്നാൽ ഈ പാലിൽ നിന്ന് വേർതിരിച്ചെടുത്ത് നമുക്ക് ആവശ്യമായ, ശരീരത്തിന് ആവശ്യമായ കാൽസ്യം വേർതിരിച്ചെടുത്തത് പാലിൽ നിന്നാണ്. ആ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച ഒരു പ്രൊഡക്റ്റാണ് നാക്സിയം എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ കണ്ടന്റ് പാലാണ്. പാലിൽ നിന്ന് വേർതിരിച്ചെടുത്ത കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ്. അതോടുകൂടി തന്നെ ശരീരത്തിന് ആവശ്യമായ മാഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലെയുള്ള ഇതൊക്കെ അത് ബാലൻസ് ചെയ്തുകൊണ്ട് ശരീരത്തിന് ആവശ്യമുള്ള തരത്തിൽ ബാലൻസ് ചെയ്ത് ചേർത്ത് വെച്ച ഒന്നാണ് കാൽസ്യം. ഇങ്ങനെ വരുമ്പോൾ കാൽസ്യം കൂടിയാൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതും നാം തിരിച്ചറിയണം. കാൽസ്യം കൂടിയതിന്റെ ഭാഗമായി കിഡ്നി സ്റ്റോൺ വരാൻ സാധ്യതയുണ്ട്, കല്ല് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്ല് വരുന്നത് മൂലം നമ്മുടെ ഈ ടാബ്ലറ്റ് ഉപയോഗിച്ച്, ഈ ക്യാപ്സൂൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ ഉപയോഗിച്ച് എങ്ങാനും നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കൂടിയാൽ അത് കല്ലിന്റെ രൂപത്തിലായി നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കപ്പെട്ടിപ്പോ അത് വലിയ പെയിൻഫുൾ ഉള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അങ്ങനെ ഒരു സാധ്യത വരാതിരിക്കാൻ അതിൽ ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന ഒരു ഹെർബുണ്ട്. ഞെരിഞ്ഞിലിന്റെ പ്രധാനമായിട്ട് എന്താ ഉള്ളത്? അത് മൂത്രത്തിലുള്ള കല്ലിനെ അലിയിച്ച് കളയും. ഈ ഞെരിഞ്ഞിലിനെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട, ഞെരിഞ്ഞില് അറിയുന്ന ആളുകൾക്ക് അറിയാം, വളരെ മുള്ളുള്ള ഒരു ചെടി, ചെറിയ ഒരു ചെടിയാണ് ഈ ഞെരിഞ്ഞില്. രാവിലെ ഇപ്പൊ ഞെരിഞ്ഞില് ശരിക്കും അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിന്റെ പൂക്കളൊക്കെ അത് സൂര്യപ്രകാശത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നുണ്ട്. ശരിക്കും മനസ്സിലാക്കാം, കിഴക്ക് ഭാഗത്തോട്ട് ആയിരിക്കും അതിന്റെ ഒരു ഡയറക്ഷൻ പോകുന്നത് ആ പൂക്കളുടെ. അത് വൈകുന്നേര സമയമാകുമ്പോഴേക്കും ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അതിന്റെ പൂക്കൾ ചെരിഞ്ഞ് നിൽക്കുന്നതാവും. അങ്ങ് അത്രമാത്രം പ്രകൃതിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് ഞെരിഞ്ഞിൽ. അതിനെക്കുറിച്ച് വളരെയധികം വിശദമായി വിശാലമായി പഠിക്കേണ്ടതുണ്ട്. അതിന് ഒരുപാട് ധർമ്മങ്ങളുണ്ട്. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാം ഞെരിഞ്ഞിൽ വളരെ ഉപയോഗപ്പെടും. ആ ഞെരിഞ്ഞിൽ നമ്മുടെ ഈ പ്രൊഡക്റ്റിൽ ഉള്ളത് കൊണ്ട് കാൽസ്യം വർദ്ധിക്കുകയോ കാൽസ്യത്തിന്റെ ഏതെങ്കിലും പ്രശ്നം കൊണ്ട് ഒരു കല്ലുകളോ ഒന്നും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല, നിലനിൽക്കൂല. കാരണം ഈ ഞെരിഞ്ഞിലുള്ളത് കൊണ്ട് അതൊക്കെ അലിയിച്ച് കളഞ്ഞുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ. അതുപോലെ തന്നെ പിപ്പല്ലി, തിപ്പല്ലി എന്നൊക്കെ പറയുന്ന ഈ പിപ്പല്ലി എന്താണ് ചേർത്തതിന്റെ ഗുണം? എല്ലാം കൂടുതൽ അബ്സോർബ് ചെയ്യാൻ, കൂടുതൽ ആഗിരണം, കൂടുതൽ പവർ കൊടുക്കാൻ പറ്റും. ഇപ്പോ ഞെരിഞ്ഞിലും പിപ്പല്ലിയും കൂടുമ്പോൾ ഞെരിഞ്ഞിന്റെ പ്രവർത്തനം ഒന്ന് കൂടുതൽ വരും, പാലിന് ഒന്നും കൂടെ ഗുണമേന്മ കൂടും എന്ന് എല്ലാറ്റിനെയും ഒന്ന് എന്ന് നമ്മൾ പറയില്ല, ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ, ഒന്ന് പ്രസരിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് തിപ്പല്ലി അല്ലെങ്കിൽ പിപ്പല്ലി. ഇത് രണ്ടും ഒന്ന് തന്നെ. ഈ പിപ്പല്ലിയും ചേർത്തിട്ടുണ്ട്, ഞെരിഞ്ഞില് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ കാൽസ്യം, ഈ കാൽസ്യത്തിന് ആവശ്യം അതിന്റെ ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മാഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലെയുള്ള ഇതൊക്കെ ചേർന്ന് നിൽക്കുന്ന നല്ല ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നാറ്റ്സിയം പ്രൊഡക്റ്റ്. അതിനെ കുറിച്ച് നാം മനസ്സിലാക്കണം. അത് ഇനി മനസ്സിലാക്കേണ്ടത് അത് എന്ന് മുതൽ എപ്പോ ആർക്കൊക്കെ കൊടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് 5 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, ഇവർക്ക് കൊടുക്കാൻ പറ്റുമോ അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നല്ല. കാൽസ്യ പ്രോബ്ലം ഉള്ള ഏത് ചെറിയ കുട്ടികൾക്ക് മുതലും 70 വയസ്സ് വരെയുള്ള ഓൾഡ് ഏജ് ഉള്ള ആളുകൾക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ അതിന്റെ അളവ് നാം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം വേണ്ടത് ഏകദേശം 500 കാൽസ്യമാണ്. ഈ 500 കാൽസ്യത്തിലധികമൊന്നും ഒരു നേരം ആവശ്യമില്ല. അത് ഒരു ദിവസം മൊത്തമാണെങ്കിൽ 2000 മില്ലിഗ്രാം, 2000 ഗ്രാമിലധികമൊന്നും നമുക്ക് കാൽസ്യം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു സമയം കഴിക്കുന്ന ക്യാപ്സൂളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് വെറും 33% മാത്രമാണ്. എന്താണ് അങ്ങനെ ആവാൻ കാരണം? നമ്മുടെ പ്രൊഡക്റ്റ് ഒരിക്കലും അവകാശപ്പെടുന്നില്ല ശരീരത്തിൽ കാൽസ്യം ഉള്ളതോടുകൂടി കാൽസ്യം ഇല്ലാത്തവർക്ക് കാൽസ്യം മുഴുവനായി നൽകുന്ന പ്രൊഡക്റ്റാണ് എന്ന് നമ്മുടെ കമ്പനി ഒന്നും ആവശ്യപ്പെടുന്നില്ല, കമ്പനി പറയുന്നില്ല. എന്താണ് പറയുന്നത്? നാം പ്രകൃതിയിൽ നിന്ന് കഴിക്കുന്ന പാലും മുട്ടയും പച്ചക്കറികളിൽ നിന്നൊക്കെ ലഭിക്കുന്നതിന് പുറമെ അതുകൊണ്ട് ശരീരത്തിന് തികയാത്ത കാൽസ്യത്തെ പ്രൊമോട്ട് ചെയ്യുകയാണ്. കാൽസ്യം നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ കമ്പനി അവകാശപ്പെടുന്നില്ല, നമ്മുടെ കമ്പനി പറയുന്നില്ല ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത് മാത്രം കഴിച്ചാൽ മതി, ഇത് അതിനുള്ള മരുന്നാണ് എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ 33% നമ്മുടെ ഈ ക്യാപ്സൂളിൽ നിന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഒരു കുട്ടിക്ക് ആവശ്യം അര ക്യാപ്സൂൾ മതി, നാം കൊടുക്കുന്നതിന്റെ അര മതി, അത്രേ ആവശ്യമുള്ളൂ. ഒരു ദിവസം ഒന്നേ ആവശ്യമുള്ളൂ. ഇനി വേണമെങ്കിൽ രണ്ടെണ്ണം ആക്കാം എന്ന് മാത്രം. അതുകൊണ്ട് അത് നല്ല ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ക്യാപ്സൂൾ വീതം 3 നേരം 3 മാസം അത് കഴിക്കുകയാണെങ്കിൽ അതിന് വലിയ ഫലം ലഭിക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കുറെ ആളുകൾക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ആ കൊടുത്താൽ നമ്മുടെ ഈ ക്യാപ്സൂൾ ചെന്നാൽ ഈ നാസ്യത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞു എന്തൊക്കെ തകരാറുകളാണ്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റുകൾ ഗുണങ്ങളായി മാറും. എന്താണ് ഒന്നാമത്തെ? നല്ല സ്ട്രോങ് ബോൺസ് ആൻഡ് ടീത്ത്, എല്ലുകളും പല്ലുകളും നല്ല ബലമുണ്ടായിരിക്കും. എല്ലുകൾക്ക് ക്ഷയം വരൂല, പല്ലുകൾക്ക് പൊട്ടല് വരൂല, പല്ലുകൾക്ക് തകർച്ച വരൂല. ഇങ്ങനെയൊക്കെ ഈ നാറ്റ്സ്യം ഉപയോഗിച്ചാൽ കിട്ടുന്ന ഒന്നാണ്. മറ്റേത് പ്രോപ്പർ ക്ലോട്ടിങ്, പ്രോപ്പർ ആയിട്ടുള്ള ഒരു നമ്മുടെ അസ്ഥികളുടെ പേശികളുടെ ജോയിന്റുകൾക്കൊക്കെ ഇപ്പൊ രണ്ട് ജോയിന്റ്, രണ്ട് എല്ലുകൾ കൂടുന്ന ആ ജോയിന്റിലൊക്കെ കാൽസ്യം കാരണം പല പ്രശ്നങ്ങൾ വരും. അതൊക്കെ ശരിയാക്കാൻ പറ്റുന്ന ആ ഒരു പ്രോപ്പർ കോർട്ടിലേജ് ആൻഡ് ജോയിന്റ്സ്, നമ്മുടെ ജോയിന്റുകൾ, അതുപോലെ രണ്ട് എല്ലിന്റെ ഇടകളൊക്കെ വരുന്നിടത്ത് ആ പേശിയിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ ഇത് വളരെ അധികം നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ആക്റ്റീവ് മസ്കുലേറ്റർ, സജീവമായിട്ടുള്ള പേശികൾ ഉണ്ടാവും. നമ്മുടെ മസിലുകൾക്കൊക്കെ നല്ല പേശികൾക്കൊക്കെ നല്ല ഉഷാറ് വരും. അതുപോലെ തന്നെയാണ് രക്തസമ്മർദ്ദം ബാലൻസ് ആയിക്കൊണ്ടിരിക്കും. നല്ല നിലക്ക് അതിനെ കൂടാതെ BP കൂടാതെ കുറയാതെയൊക്കെ സംരക്ഷിച്ച് നല്ല നിലക്ക് സംരക്ഷിച്ചു നിർത്താൻ ഈ നാറ്റ്സ്യത്തിന്റെ ഗുണം സാധിക്കും. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ രക്തം കട്ടയാവൽ ആവശ്യമാണ്. നമ്മുടെ രക്തത്തിൽ നിന്ന് അമിതമായി ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടാൻ പാടില്ല. മുറിവുകളൊക്കെ പറ്റിയിട്ട് അതൊരു നിശ്ചിത സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ കട്ട പിടിച്ചുകൊണ്ട് ഒരിക്കലും ബ്ലഡ് ലോസ് വരാത്ത രൂപത്തിൽ നിലനിർത്താൻ സാധിക്കുന്ന ഒന്നാണ് അത്. ഈ നാറ്റ്സ്യം കൊണ്ടുള്ള ഉപയോഗം. അത് നാറ്റ്സ്യം കൂടുമ്പോൾ നാറ്റ്സ്യം ഉപയോഗിക്കുമ്പോൾ കാൽസ്യം കൂടും, കാൽസ്യം കൂടുമ്പോൾ ഇത്രയുള്ള പ്രശ്നങ്ങളൊക്കെ നിന്നു പോകും. അതുപോലെ തന്നെയാണ് മുടി കൊഴിച്ചിൽ വെക്കും, അതുപോലെ നമ്മുടെ തൊലിയുടെ പ്രശ്നങ്ങൾ തടയും, മുടി ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ഇതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങളാണ്. പിന്നെ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആർക്ക് എങ്ങനെ കൊടുക്കാം എന്ന് മനസ്സിലാക്കുന്നത് പോലെ നാം ആർക്ക് കൊടുത്തുകൂടാ, ആർക്കൊക്കെ അത് പറ്റൂല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാൽസ്യത്തെ കുറിച്ച് വളരെ അത്യാവശ്യമാണ്. എന്താണ് പറഞ്ഞാല് ഒരിക്കലും തന്നെ മുലയൂട്ടുന്ന സ്ത്രീകൾക്കോ ഗർഭിണികൾക്കോ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കാൽസ്യത്തിന്റെ മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരോട് ചോദിച്ച് അന്വേഷിച്ച് തീർച്ചയായിട്ടും അത് ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആളുകൾ, ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ സമീപിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമുക്കിത് പറ്റുമോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ടായിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഫീലിങ്സ് സിറപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഫീലിംഗ് ഗുളികകളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് വിട്ടിട്ടെങ്കിലും ഒന്നിച്ച് കഴിക്കരുത്. ചില ആളുകള് ഫീലിംഗ് കഴിക്കുമ്പോ കഴിക്കേണ്ടതില്ല, നാറ്റ്സ്യം കഴിക്കേണ്ടതില്ല എന്ന് പറയാറുണ്ട്. അത് പ്രശ്നമൊന്നുമില്ല, ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടെങ്കിലും കഴിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. കാരണം എന്തുകൊണ്ട് അങ്ങനെ പറയുന്ന ഒരു വലിയ ഉപദ്രവം ഉണ്ടായിട്ടല്ല, അതിൽ ഫീലിംഗിൽ ധാരാളം കാൽസ്യം ലഭിക്കുന്നുണ്ട്. അങ്ങനെ ലഭിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്ത കാൽസ്യം ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് മൂത്രത്തിലൂടെയും മലത്തിലൂടെയും പുറം തള്ളുന്ന സിസ്റ്റം നമുക്കുണ്ട്. അത് എല്ലാ ശരീരത്തിന്റെ എല്ലാ സിസ്റ്റം ഓട്ടോമാറ്റിക്കലായിട്ട് പലതും നടക്കുന്നത് പോലെ ഈ കാൽസ്യത്തിന്റെ വിഷയത്തിലും അങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് പുറന്തള്ളും. ഈ പുറന്തള്ളുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം കാൽസ്യം വരേണ്ട എന്ന് കരുതിയിട്ടാണ് ഫീലിങ്സ് ഗുളികകൾ കഴിക്കുന്ന സമയത്ത് ഈ നാറ്റ്സ്യം എന്നത് കഴിക്കേണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സമയത്ത് നമുക്ക് ഒരു സമയത്ത് ഒരു 500 mg അധികമൊന്നും നമുക്ക് ആവശ്യം തന്നെ ഇല്ല, കാൽസ്യം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഫീലിംഗ് കഴിക്കുമ്പോൾ കഴിക്കേണ്ടതില്ല. എന്നാലും ഒരു മണിക്കൂർ ഇടപെട്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം കഴിക്കുന്നത് കൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും വരില്ല എന്ന് നാം അതുകൂടി മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അര ക്യാപ്സൂളായാലും മതി. അതുകൊണ്ട് തന്നെ അതിനൊരു സ്കോറിംഗ് ലൈന്, സാധാരണ ടാബ്ലറ്റിലൊക്കെ കാണുന്നത് പോലെ അതിന്റെ മധ്യത്തിലൊരു സ്കോറിംഗ് ലൈന് പൊട്ടിക്കാൻ പറ്റുന്ന രൂപത്തിൽ രണ്ടും തുല്യമായ രൂപത്തിലാക്കാൻ പറ്റുന്ന ഒരു ലൈൻ ഉണ്ട്. അത് പൊട്ടിച്ചുകൊണ്ട് അര വീതം കൊടുത്താലും മതി കുട്ടികൾക്ക്, ചെറിയ മക്കൾക്കൊക്കെ 5 വയസ്സ് മുതൽ ഒരു 12 വയസ്സുള്ള ആളുകൾ കുട്ടികൾക്കൊക്കെ ഒരു നേരം അര ക്യാപ്സൂൾ കൊടുത്താലും മതി എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ വളരെ അധികം അത് രാവിലെയാണ്. അതുപോലെ ഒന്ന് രാവിലെയും മറ്റേത് അത്താഴത്തിലും. ചില ആളുകളൊക്കെ അതുകൊണ്ട് പറയാറുണ്ട് ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കാം, ഭക്ഷണത്തിന്റെ ഒപ്പം കഴിക്കാം, ഇത് നാം സാധാരണ തൈര് കഴിക്കുന്നത് പോലെയാണ് എന്നൊക്കെ പല ക്ലാസ്സുകളിലും പല ആളുകളിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും വിരോധമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇതൊക്കെ നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നതിന്റെ ഭാഗമായിട്ടാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇതുകൊണ്ട് തന്നെ ഉണ്ടാവാനുള്ള ഒരു വഴിയും ഇല്ല. അങ്ങനെ വഴിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു കാരണവശാലും നമ്മുടെ ഒരു പ്രൊഡക്റ്റുകളും തന്നെ അങ്ങനെ വന്നിട്ടുമില്ല. നമ്മുടെ ശരീരം നാം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ കമ്പനിയെ കുറിച്ച് മനസ്സിലാക്കി ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇതുമായി ഒരു പരിചയമില്ലാത്ത ആളുകൾ തന്നെയാണ് എന്ന് കമ്പനിക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ട് ഒരു തരത്തിലും മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന ഒന്നും ഇല്ല. പ്രാഥമികമായ ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാവുമ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളെല്ലാം നീങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചെറിയ ചെറിയ പ്രാഥമിക അറിവുകൾ നാം കണ്ടെത്തണം. ആ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ നാറ്റ്സിയം എന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഈ ചെറിയ ഒരു വിവരണം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നു. മാത്രമല്ല, ഇതിൽ പുതിയ ആളുകളൊക്കെ പ്രൊഡക്റ്റുമായി ഈ അടുത്ത കാലത്ത് ചേർന്ന ആളുകളൊക്കെ പലതരത്തിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇൻകം പ്ലാനും അതുപോലെ തന്നെ മറ്റുള്ള പ്ലാനുകൾക്ക് അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിലുപരി നമ്മുടെ പ്രൊഡക്റ്റ് നോളജിനെ നമുക്ക് ആവശ്യമാണ്. അതല്ലാതെ വന്നാൽ മറ്റുള്ള ഒരാളെ സമീപിക്കുമ്പോൾ നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാൻ, നമുക്കവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കാതെ വരും. നാം പ്രൊഡക്റ്റുകളെ കുറിച്ച് മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഓരോ പ്രൊഡക്റ്റുകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിലുള്ള കണ്ടന്റുകളെ കുറിച്ച് മനസ്സിലാക്കാൻ ഇന്ന് നമ്മുടെ ഈ മാധ്യമങ്ങൾ നമുക്ക് വളരെ സഹായകമാണ്. അതുകൊണ്ട് തന്നെ ഈ കാൽസ്യം എന്നല്ല, എല്ലാ പ്രൊഡക്റ്റുകളെ കുറിച്ചും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതേക്കുറിച്ചുള്ള ചെറിയ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.